Dengue വൈറസ് കോസ് ചെയ്യുന്ന ഒരു അസുഖമാണ് dengue എന്ന് പറയുന്നത്. അപ്പൊ അത് സാധാരണ ജലദോഷപ്പനി എന്നതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് നമുക്ക് അതികഠിനമായിട്ടുള്ള പനി ഉണ്ടായിരിക്കും. ഒരു 40-41 ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ പോകുന്ന പനി ഉണ്ടായിരിക്കും. അതിനോടൊപ്പം തന്നെ ദേഹമൊത്തം വേദന, സന്ധി വേദന, ജോയിന്റ് പെയിനുകൾ, ബോൺ പെയിന്, അങ്ങനെ വേദന വളരെയധികം സാധാരണ ഒരു നമ്മൾ പനിയിൽ നിന്ന് അസോസിയേറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ടുണ്ടായിരിക്കും. ബ്രേക്ക് ബാക്ക് ഫീവർ എന്നൊക്കെയാണ് പറയുന്നത് തന്നെ. പുറം വേദനയൊക്കെ വളരെയധികം കാണപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ തലവേദന, കണ്ണിന്റെ പുറകിലുള്ള വേദന, ഇത്തരം വേദനകൾ എല്ലാം തന്നെ ഡെങ്കിപ്പനിയുമായിട്ട് അസോസിയേറ്റഡ് ആണ്. പിന്നെ ഒരു ശതമാനം വരെ ആളുകളിൽ പനിക്ക് ആദ്യമേ പനിച്ച് ഒരു 2-3 ദിവസം പനി കൂടുതലായിട്ട് നിൽക്കുകയും പിന്നെ ഒന്ന് കുറച്ചു നേരം കുറഞ്ഞിരിക്കുകയും പിന്നെ ഒന്നുകൂടെ ഒന്ന് കൂടുന്ന ആ ഒരു ബൈഫേസിക് ആയിട്ടുള്ള ഒരു പാറ്റേണും ഇതിന്റെ പനിയിൽ നമ്മൾ കാണുന്നതാണ്. ഒരു വൈറസ് ആണ് ഡെങ്കിപ്പനി കോസ് ചെയ്യുന്നത്. ഫ്ലാവി വൈറസ് എന്ന് പറയുന്ന ഒരു ജീനസിൽപ്പെടുന്ന ഒരു വൈറസ് ആണ്. അതിന് തന്നെ 4 സീറോ ടൈപ്പുകളുണ്ട്. dengue 1, 2, 3, 4 എന്ന് പറയുന്ന 4 സീറോ ടൈപ്പുകളാണ് ഇത് കോസ് ചെയ്യുന്നത്. ഇത് പക്ഷേ മനുഷ്യരിലേക്ക് ഒരു വെക്ടറിൽ കൂടെയാണ് പകരുന്നത്. വെക്ടർ എന്ന് പറഞ്ഞാൽ അതിനെ മനുഷ്യരിലേക്ക് എത്തിക്കുന്നത് ഒരു കൊതുകിലൂടെയാണ്. ഏഡിസ് കൊതുകുകളാണ് dengue മനുഷ്യരിലേക്ക് എത്തിക്കുന്നത്. കൊതുകുകളിൽ തന്നെ, ഏഡിസ് കൊതുകുകളിൽ തന്നെ 2 ടൈപ്പുകളുണ്ട്. ഈ 2 ടൈപ്പുകളും ഇന്ത്യയിലും Kerala ത്തിലും എല്ലാം തന്നെ ഒട്ടനവധി സ്ഥലങ്ങളിൽ കാണുന്നതുമാണ്. ബേസിക്കലി വൈറൽ അറ്റാക്ക് ആണ് ഡെങ്കുപ്പനി എന്ന് പറയുന്നത്. പല കാരണങ്ങളാണ്. ഞാൻ പറഞ്ഞതുപോലെ ഡെങ്കിപ്പനി കോസ് ചെയ്യുന്നത് കൊതുകിലൂടെയാണ്. അത് മനുഷ്യരിലേക്ക് എത്തുന്നത് കൊതുകിലൂടെയാണ്. അപ്പം കൊതുകിന്റെ ഡെൻസിറ്റി കൂടുതലാകുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ ഡെങ്കിപ്പനിയും വളരെയധികം സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം കൂടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ അർബനൈസേഷൻ, പെട്ടെന്ന് നഗരവൽക്കരണമൊക്കെ വളരെ പെട്ടെന്നാണ് നടക്കുന്നത്. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ തന്നെ വേണ്ട രീതിയിലുള്ള പബ്ലിക് Health ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടാകണമെന്നില്ല. ഉദാഹരണത്തിന് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ, അഴുക്ക് ചാലുകൾ, കൺസ്ട്രക്ഷൻ സൈറ്റുകൾ, ഇവിടെല്ലാം തന്നെ കൊതുക് പെരുകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇത് കൊതുകിന്റെ ഡെൻസിറ്റി കൂടുന്നതനുസരിച്ച് തന്നെ കൊതുക് കടിക്കുന്നതിന്റെ അളവ് കൂടുന്നു. അതിനനുസരിച്ച് തന്നെ dengue വൈറസ് പാസ് ചെയ്യാനുള്ള ചാൻസസും വളരെയധികം കൂടുന്നു. ഇപ്പം പ്രത്യേകിച്ച് ഈഡിസ് കൊതുകുകളാണ് dengue പരത്തുന്നത്. ഈ ഈഡിസ് കൊതുകുകൾക്ക് അവരുടെ നേച്ചർ എന്ന് പറഞ്ഞാൽ അവരൊരു നെർവസ് ഫീഡറാണ്. അതായത് അവർ ഒരാളിൽ കടിച്ച് ആ ബ്ലഡ് മീൽ ഒരാളിൽ നിന്ന് മാത്രമായിട്ട് എടുക്കുന്നില്ല, പലരിൽ നിന്ന് കൊതുക് ചെന്ന് കടിച്ച് ബ്ലഡ് എടുത്തു കഴിയുമ്പോഴാണ് അതിന്റെ ആ ബ്ലഡ് മീൽ കംപ്ലീറ്റ് ആകുന്നത്. അതായത് ഒരു കൊതുക് തന്നെ പലരെ കടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വീണ്ടും ഒത്തിരി ആളുകളിലേക്ക് അത് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കൊതുകുകളിലേക്ക് ഈ വൈറസ് എത്തിയതിനു ശേഷം കൊതുകുകളിലുള്ള എക്സ്ട്രിൻസിക് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയും. അതായത് ഏകദേശം 8 ദിവസത്തോളമാണ്. അതായത് കൊതുകിനുള്ളിൽ ഈ വൈറസ് എത്തി അത് കൊതുക് ഇൻഫെക്റ്റീവ് ആകുന്ന ഒരു സ്റ്റേജ് എത്തുക എന്ന് പറയും. ഈ ഒരു സമയവും ചൂട് കൂടുതലാണ് അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി കൂടുതലാണ്, അത് മഴക്കാലമൊക്കെ ആണെങ്കിൽ ഹ്യൂമിഡിറ്റി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സ്ട്രിൻസിക് ഇൻക്യുബേഷൻ പീരീഡും ഈ 8 ദിവസത്തിൽ നിന്ന് കുറയാൻ ചാൻസ് ഉണ്ട്. വീണ്ടും കുറയുക എന്ന് പറയുമ്പോഴത്തേക്കിന് കൂടുതൽ ആൾക്കാരെ കുറച്ച് ദിവസത്തിനുള്ളിൽ കടിക്കാനുള്ള ടെൻഡൻസി കൂടുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതൊക്കെയാണെങ്കിലും 1 ഡിഗ്രി അല്ലെങ്കിൽ 2 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ കൂടുന്ന അനുസരിച്ച് പോലും ഈ ഇൻക്യുബേഷൻ പീരീഡിനെ, എക്സ്ട്രിൻസിക് ഇൻക്യുബേഷൻ പീരീഡിനെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അപ്പം കുറച്ച് സമയത്തിനുള്ളിൽ കൂടുതൽ ആൾക്കാരെ കടിക്കാനുള്ള ഒരു പ്രവണത ഈ കൊതുകുകൾക്കുണ്ടാകുന്നു. ഇത് പിന്നെ ഒരു ഡൊമസ്റ്റിക് ഏരിയസിലൊക്കെ ഒത്തിരിയധികം കാണുന്ന ഒരു കൊതുകാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ ഉണ്ടാകുന്ന വെള്ളം കെട്ടിക്കിടക്കാൻ ഉള്ള സാഹചര്യങ്ങൾ, എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്ന കണ്ടെയ്നേഴ്സ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, അല്ലെങ്കിൽ അങ്ങനെ AC-യുടെ വെന്റുകൾ, ഇവിടെ എല്ലാം വെള്ളം കെട്ടിക്കിടക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അതൊരു ഡൊമസ്റ്റിക് ഏരിയയിലെല്ലാം ഈ കൊതുകുകൾ അധികം ഉണ്ടായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഇത് പകരാനുമുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ എല്ലാ വർഷത്തെ കണക്കുകൾ നോക്കുമ്പോഴത്തേന് എല്ലാ വർഷവും കണക്കുകൾ കൂടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. dengue വൈറസ് കാരണം ഉണ്ടാകുന്ന അസുഖത്തിന്റെ കണക്കുകൾ കൂടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. Kerala മൊക്കെ, Kerala, പഞ്ചാബ് ഒക്കെ എന്ന് പറയുന്നത് ഒത്തിരിയധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്റ്റേറ്റുകൾ കൂടിയാണ്. പനി ആണ് ഡെങ്കിയുടെ ഏറ്റവും വലിയ പ്രധാന ലക്ഷണമായിട്ട് പറയപ്പെടുന്നത്. പക്ഷെ പനിയോടൊപ്പം തന്നെ ഒത്തിരിയധികം വേദനകൾ, നമുക്ക് തലവേദന ഉണ്ടാകുന്നു, ദേഹമൊത്തം വേദന, സന്ധിവേദന, ബോണിന് വേദന, മസിൽസിന് പെയിന്, കണ്ണിന് പുറകിലായിട്ട് വേദന, ഈ വേദനകളുടെ ഒരു ഒത്തിരി അധികം വേദനകൾ പനിയോടൊപ്പം തന്നെ അസോസിയേറ്റ് ചെയ്ത് ഡെങ്കുവിൽ കാണപ്പെടുന്നു. പലർക്കും ഇത്രയധികം സിംറ്റം ഇല്ലാതെയും പോകാം. ഇത് സിവിയർ കേസുകളിലേക്കും പോകാവുന്നതാണ്. സാധാ രീതിയിൽ ഒരു dengue fever മാത്രമാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വേദനകളും പനിയും ഒക്കെ ആയിട്ട് അതങ്ങ് മാറും. നമുക്ക് സപ്പോർട്ടീവായുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റേജിൽ തന്നെ അങ്ങ് നിൽക്കും. അത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകുമ്പോഴത്തേക്കിന് അത് dengue ഹെമറാജിക് ഫീവർ എന്നും dengue ഷോക്ക് സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞ് അതിന്റെ കൂടുതൽ സിവിയറിറ്റി കൂടുന്ന അനുസരിച്ച് പോകാം. അത്തരം കേസുകളിൽ വീണ്ടും വയറുവേദന അല്ലെങ്കിൽ ബ്ലീഡിങ്ങിനുള്ള സാധ്യതകൾ, വൊമിറ്റിംഗ് ടെൻഡൻസീസ്, അത്യധികം ക്ഷീണം, ഇത്തരം സിംറ്റംസ് എല്ലാം തന്നെ കാണുന്നതാണ്. ഷോക്കിലേക്കൊക്കെ പോകുമ്പോഴത്തേന് വീണ്ടും നമ്മുടെ ബ്ലഡിന്റെ അളവുകൾ കുറയുകയും WBC അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്ന ബ്ലഡിലെ ഘടകങ്ങളുടെ അളവ് കുറയുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇതെല്ലാം അതിനനുസരിച്ചുള്ള ബ്ലീഡിംഗ് ടെൻഡൻസീസും എല്ലാം തന്നെ കാണിക്കുന്നതാണ്. പലരിലും dengue പനി വന്നു കഴിഞ്ഞാൽ ചിലപ്പം അത് വലിയ സിംറ്റംസിലേക്കൊന്നും വരത്തില്ല. സാധാരണ പനി അല്ലെങ്കിൽ അതിനോട് കൂടെ സിംറ്റംസ്, കുറച്ച് വേദനകളുടെ സിംറ്റംസും ഒക്കെ ആയിട്ട് അതങ്ങ് സെൽഫ് ലിമിറ്റിംഗ് ആയിട്ട് അങ്ങ് നിൽക്കുന്നതാണ്. എന്നാൽ ചിലരിൽ അത് കൂടുതൽ കോംപ്ലിക്കേഷൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള dengue ഹെമറാജിക് സിൻഡ്രോം അല്ലെങ്കിൽ dengue ഷോക്ക് സിൻഡ്രോമിലേക്കൊക്കെ അത് പോകുന്നതാണ്. അപ്പൊ അത്തരം കണ്ടീഷൻസ്, അത് എന്തെങ്കിലും ഒരു റെഡ് ഫ്ലാഗ് സൈൻസ്, അതായത് നമ്മൾ ബ്ലീഡിങ് ടെൻഡൻസീസ്, വൊമിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ബ്ലഡ് വരുന്നു, അല്ലെങ്കിൽ മലത്തിലൂടെ ബ്ലഡ് അംശം കലർന്നിരിക്കുന്നു, അത്തരം റെഡ് ഫ്ലാഗ് സൈനുകൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണവും എല്ലാം വരിക എന്ന് പറയുമ്പോഴത്തേന് അതൊരു കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നതിന്റെ ലക്ഷണമാണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് നമ്മൾ വീട്ടിൽ തന്നെ ട്രീറ്റ്മെന്റിനുള്ള സാധ്യതകൾ നോക്കാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ബ്ലഡ് ടെസ്റ്റുകളൊക്കെ എടുക്കുകയും ബ്ലഡിലെ WBCയുടെയും പ്ലേറ്റ്ലെറ്റിന്റെയും എല്ലാം അളവുകൾ അനുസരിച്ച് വേണ്ട വിധത്തിൽ നമുക്ക് റീഹൈഡ്രേഷനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്ന് നോക്കുക, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനുള്ള അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷനുള്ള സാധ്യതകളുണ്ടോ എന്നൊക്കെ ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പിൽ നമുക്കറിയാൻ പറ്റും. അപ്പൊ ഇത്തരം കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്ന പേഷ്യൻസ് ഈ നേരത്തെ പറഞ്ഞ സിംറ്റത്തിന്റെ കൂട്ടത്തിൽ വളരെയധികം ക്ഷീണത്തിലേക്കും ഒരു മോശം കണ്ടീഷനിലേക്കും ഡിറ്റീറിയേറ്റ് ചെയ്യുന്ന പേഷ്യൻസ് എല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്.
Dengue വൈറസ് ആണ് കോസ് ചെയ്യുന്നത്. 4 സീറോ ടൈപ്പ് ഉണ്ടെന്നും പറഞ്ഞു. അപ്പൊ ആ വൈറസിനെ നമ്മുടെ ബ്ലഡ് സാമ്പിൾസിലും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വൈറസിന്റെ ജനറ്റിക് മെറ്റീരിയൽ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള PCR ടെസ്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. റാപ്പിഡായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ആന്റിജൻ ടെസ്റ്റുകൾ, അതായത് വൈറസിന്റെ ശരീരത്തിലുള്ള ആന്റിജൻ പാർട്ടിക്കിൾസിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയുള്ള റാപ്പിഡ് ടെസ്റ്റുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതല്ല എന്നുണ്ടെങ്കിൽ വൈറസിനെ കൾച്ചർ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻസും ഒക്കെ തന്നെ മെലൈസ പോലുള്ള ടെസ്റ്റുകൾ വഴിയും PCR ടെസ്റ്റുകളിലൂടെയും എല്ലാം നമുക്ക് കണ്ടുപിടിക്കുന്നതാണ്. പിന്നെ dengue ഈ സിംറ്റംസ് എല്ലാം കാണുമ്പോഴത്തേക്കിന് തന്നെ നമുക്ക് ക്ലിനിക്കലി ഒരു പിക്ചർ കിട്ടുന്നു. അതിനോടൊപ്പം തന്നെ ഈ ബ്ലഡ് പിക്ചറും കൂടെ നോക്കുമ്പോൾ WBC, platelet, അങ്ങനത്തെ ഹിമറ്റോക്രിറ്റ്, ഇതിന്റെ എല്ലാം വാല്യൂസ് നോക്കുമ്പോഴത്തേക്കും നമുക്കൊരു ക്ലിനിക്കലി നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Dengue കൂടിയിരിക്കുന്ന സമയത്താണ് ഈ ഒരു കേസ് നമ്മുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും dengue സസ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ dengue ഓൾറെഡി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഇടങ്ങളിൽ നിന്നാണ് പേഷ്യന്റ് വരുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ dengue സസ്പെക്ട് ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെന്റ് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഡെങ്കിപ്പനി നമ്മളിൽ മനുഷ്യരിലേക്ക് എത്തുന്നത് കൊതുക് വഴിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡെങ്കിപ്പനി ബാധിച്ചു കഴിഞ്ഞാൽ അവര് കുറച്ചൊന്ന് ഐസൊലേറ്റഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് കിടക്കുമ്പോഴത്തേനൊക്കെ കൊതുക് വലയ്ക്കുള്ളിൽ കിടക്കുക. കാരണം പൊട്ടൻഷ്യലി അയാൾക്ക് വേറൊരു കൊതുകിലൂടെ വേറെ അടുത്തുള്ള വീട്ടിലുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ ആ സമൂഹത്തിലുള്ള ആൾക്കാർക്കുമൊക്കെ dengue പകർത്തി കൊടുക്കാനുള്ള സാധ്യതയുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി ആ ഒരു പേഷ്യന്റിൽ നിന്ന് വേറൊരാളിലേക്ക് പകരുന്നതിനുള്ള ആ ഒരു റൂട്ട് നമ്മൾ തടയുക. അത് കൊതുക് വല ഇടുക, അല്ലെങ്കിൽ കൈയും കാലും എല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലുള്ള ക്ലോത്ത്സ് ഇടുക എന്നുള്ളതാണ്. വീട്ടിലാണ് മൈനർ രീതിയിലുള്ള ചെറിയ തോതിലുള്ള dengue ഫീവറിന്റെ ലക്ഷണങ്ങളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ വീട്ടിൽ ചികിത്സയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി അധികം വെള്ളം കുടിക്കുക, നല്ലപോലെ റെസ്റ്റ് എടുക്കുക, പനിക്കും വേദനയ്ക്കുള്ള മരുന്നുകൾ, അത് NSAID എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് മരുന്നുകൾ അവോയ്ഡ് ചെയ്യുക. സാധാ പനിക്കുള്ള അസറ്റമിനോഫിൻ കാറ്റഗറിയിലുള്ള മരുന്നുകളൊക്കെയാണ് കഴിക്കേണ്ടത്. NSAID മരുന്നുകൾ കഴിക്കുമ്പോഴത്തേക്കിന് അത് ബ്ലീഡിങ് ടെൻഡൻസീസ് ഒക്കെ കൂട്ടാനുള്ള ചാൻസുകളുണ്ട്. അത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നതാണ്. അപ്പൊ അത്തരം സന്ദർഭങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുക, നല്ലപോലെ റെസ്റ്റ് എടുക്കുക, വെള്ളം നല്ലപോലെ കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, കൊതുകിനോടുള്ള കോണ്ടാക്ട് കഴിവതും അവോയ്ഡ് ചെയ്യാനായിട്ടുള്ള ശ്രമവും നടത്തുക. Dengue വൈറസിന് എതിരെ ആസ് സച്ച് നമുക്ക് ട്രീറ്റ്മെന്റ് ആയിട്ടില്ല. സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. എന്തെല്ലാം സിംറ്റംസ് ആണോ കാണിക്കുന്നത് ആ സിംറ്റത്തിനെതിരെയുള്ള മരുന്നുകളും ഒക്കെയാണ് നമ്മൾ ഏർപ്പാടാക്കുന്നത്. പനി ഉണ്ടെന്നുണ്ടെങ്കിൽ പനി കുറയ്ക്കാൻ വേണ്ടിയുള്ള മരുന്നുകൾ, വേദനയ്ക്ക് വേദന സംഹാരികൾ കൊടുക്കുന്നു. ഇനി ബ്ലഡ് പ്രഷർ നോക്കുമ്പോഴത്തേക്കിന് ബ്ലഡ് കൗണ്ട് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനോ പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷനോ അത്തരം കാര്യങ്ങൾ നോക്കുന്നു. റീഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയുള്ള IV ഫ്ലൂയിഡുകളും അത്തരം സപ്പോർട്ടീവ് മെഷേഴ്സും എല്ലാം കൊടുക്കുന്നു. ക്ലിനിക്കലി എന്തൊക്കെ സിംറ്റംസ് കാണിക്കുന്നുണ്ടോ അതിനെതിരെ ഉള്ള രോഗ പ്രതിരോധ മാർഗങ്ങളെല്ലാം തന്നെയാണ് എടുക്കേണ്ടത്. വൈറസിന് ആസ് സച്ച് ഒരു മരുന്ന് നമുക്ക് പറയാനായിട്ടില്ല. സിംറ്റത്തിനെതിരെയെല്ലാമാണ് നമുക്ക് ട്രീറ്റ്മെന്റ് ഉള്ളത്.
ചെറിയ രീതിയിൽ പനി വന്ന് അങ്ങ് ഒരാൾക്ക് മാറി അങ്ങ് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ 5 ദിവസം മുതൽ ഒരാഴ്ച വരെ ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ട് മാറേണ്ടതാണ്. ചെറിയ രീതിയിലുള്ള വേദനകളും പനിയും ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ. പക്ഷെ അത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകുമ്പോഴത്തേക്കിന് അത് വീണ്ടും അതിന്റെ സങ്കീർണത അനുസരിച്ച് ഒരാഴ്ച അതിൽ കൂടുതലൊക്കെ ആണെങ്കിലും അവർക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആകേണ്ടത് ആവശ്യമുണ്ട്. എത്രത്തോളം മോശമാണ് അവരുടെ ക്ലിനിക്കൽ പിക്ചർ പോകുന്നതനുസരിച്ച് അതിന്റെ ഡ്യൂറേഷൻ കൂടുമായിരിക്കാം. പക്ഷെ സാധാ രീതിയിൽ വലിയധികം കോംപ്ലിക്കേഷൻസ് ഇല്ലാത്തൊരു കേസിൽ 7 to 10 days വരെയൊക്കെ അതിന്റെ കാര്യം അസുഖ പ്രശ്നങ്ങൾ മാറുമായിരിക്കാം. ചെറിയ രീതിയിലുള്ള ക്ഷീണവും വേദനകളും ഒക്കെ കുറച്ച് നാളും കൂടെ തുടരുമായിരിക്കാം. പക്ഷെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടിരിക്കേണ്ട കണ്ടീഷൻ 5 to 6 ഡേയ്സിനുള്ളിൽ തന്നെ മാറുമായിരിക്കും. ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കിന് ഏകദേശം പനിയും അത്തരം കണ്ടീഷൻസ് എല്ലാം ക്ലിനിക്കലി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നോ അതെല്ലാം തന്നെ നമ്മൾ ഏകദേശം ക്യൂറായി എന്ന് കാണുന്ന അനുസരിച്ചാണ് ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആക്കുന്നത്. പക്ഷെ കുറച്ച് നാളത്തേക്കിന് ക്ഷീണവും വേദനയും എല്ലാം തുടരുന്നതായിട്ടാണ് നമ്മൾ പേഷ്യൻസിൽ കണ്ടേക്കുന്നത്. നടുവേദന പോലുള്ള അങ്ങനത്തെ വേദനകളൊക്കെ കുറെ കാലങ്ങൾ, മാസങ്ങളോളം ചിലവർക്ക് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് over a period of time അത് വീണ്ടും അവരുടെ നോർമൽ ഭക്ഷണക്രമത്തിലേക്കും എല്ലാം തിരിച്ചു വരുമ്പോഴത്തേക്കിന്, നോർമൽ ആക്ടിവിറ്റീസിലേക്ക് എല്ലാം വന്നു കഴിയുമ്പോഴത്തേക്കിന് പയ്യെ പയ്യെ അതങ്ങ് മാറുന്നതാണ്. കോംപ്ലിക്കേഷൻസ് ആയിട്ട് നിലനിൽക്കുന്നത് ഈ പറയുന്ന ക്ഷീണവും മസിൽ വേദനയും ഒക്കെയാണ്. അത് ഒരു മാസം വരെയൊക്കെ നീണ്ടു നിന്നേക്കാം. Dengue പ്രിവെന്റ് ചെയ്യുക എന്ന് പറയുന്നതിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തരിലുമാണ്. നമ്മൾ ഗവൺമെന്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയോ ചെയ്യാതെ നമ്മുടെ വീടുകളിൽ കൊതുക് വളരാനുള്ള സാഹചര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്തുക, വളരാൻ സാഹചര്യം ഇല്ല എന്നുള്ളത് ഗവൺമെന്റിന്റെ ഫോഗിങ് അല്ലെങ്കിൽ സ്പ്രേയിങ് പോലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയൊന്നും കാത്തിരിക്കാതെ വീട്ടിൽ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, കൊതുകടി ഏൽക്കാതിരിക്കാനുള്ള പ്രിക്കോഷണറി മെഷേഴ്സ് എല്ലാം തന്നെ എടുക്കുക. അതാണ് dengue പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ പ്രിവെന്റീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. Dengue prevention നമ്മുടെ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റി ആയിട്ട് തന്നെ കണ്ട് പ്രിവെന്റ് ചെയ്യുക.